നേരത്തെ ഉണ്ടായ ഒരു സംഭവം നമുക്കെല്ലാം അറിയാവുന്ന ഒരു അവസ്ഥയിൽ അവിടെയുള്ള രോഗികൾ ഭയപ്പെടില്ലേ? അപ്പോൾ ഈ രോഗികൾക്ക് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നില്ലേ? അല്ലെങ്കിൽ അവർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായി അന്വേഷണ അന്വേഷിക്കേണ്ട ഒരു കാര്യം. എന്തായാലും രോഗികൾ പറയുന്നതിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത്, ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് വ്യക്തമാവുന്നത്?
റോഷ്നി, തീർച്ചയായിട്ടും അങ്ങനെയാണ്. പ്രിൻസിപ്പൾ ആദ്യം പറഞ്ഞത് രോഗികളെ മാറ്റേണ്ടി വന്നിട്ടില്ല എന്ന് റിപ്പോർട്ടർ ടിവിയോട് പറയുന്നു. തൊട്ട് പിന്നാലെ തന്നെയാണ് രോഗികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും പ്രതികരണം ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതായത് മൂന്നാം നിലയിലും നാലാം നിലയിലും രോഗികൾ ഉണ്ടായിരുന്നു. മൂന്നാം നിലയിൽ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ രോഗികൾ, നാലാം നിലയിൽ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ രോഗികൾ. ആ രണ്ട് നിലയിലേക്കും രോഗികളെ ഇന്ന് രാവിലെയാണ് മാറ്റിയത്. ബീച്ച് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലെ പല വാർഡുകളിൽ നിന്നും രോഗികളെ ഇന്ന് രാവിലെ മാറ്റുന്നു. മണിക്കൂറുകൾക്കകം ആറാം നിലയിൽ തീപിടുത്തമുണ്ടാകുന്നു. ആറാം നില എന്ന് പറയുന്നത് ഓപ്പറേഷൻ തിയേറ്ററും ഓപ്പറേഷന് മുൻപ് രോഗികളെ പാർപ്പിക്കുന്ന വാർഡും ഓപ്പറേഷന് ശേഷം രോഗികളെ കിടത്തുന്ന വാർഡും അനസ്തേഷ്യ നൽകുന്ന വാർഡുകളുമാണ് ആറാം നിലയിലുള്ളത്. ആറാം നിലയിൽ രോഗികൾ ഉണ്ടായിരുന്നില്ല. അതായിരിക്കും ചിലപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുണ്ടാവുക. ആറാം നിലയിൽ രോഗികൾ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഈ ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ തീപിടുത്തമുണ്ടായി, പുക ഉയർന്നു ഉയർന്നു എന്നാണ് പറയുന്നത്. അതായത് അവിടെ കയറിയ സിവിൽ ഡിഫൻസ് അംഗമാണ് നേരത്തെ നമ്മളോട് സംസാരിച്ചത്. ആറാം നിലയിലെ പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും കത്തി നശിച്ചു. കിടക്ക ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചു. ഈ ബിൽഡിങ്ങിലുള്ള ഫയർ സംവിധാനം പ്രവർത്തിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്പ്രിംഗ്ലർ വഴി വെള്ളം ചീറ്റി വെള്ളം നിയന്ത്രിച്ചു. അതിനുശേഷം ഫയർഫോഴ്സിന്റെ സംഘമെത്തി അവരുടെ കയ്യിലുള്ള എക്യുപ്മെന്റ്സുമായി ആറാം നിലയിലെത്തി അവിടെയുള്ള പൈപ്പുമായി അവരുടെ പൈപ്പ് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിലെ തീ പൂർണ്ണമായും അണയ്ക്കുന്നത്. പക്ഷേ അവിടെയുള്ള പുക ഈ ആറാം നിലയിൽ മുഴുവൻ വ്യാപിച്ചു. ആ പുക മുഴുവൻ വലിച്ചെടുത്തു കളയുന്ന നടപടി ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് നടക്കുകയാണ്. അതായത് ഈ ബിൽഡിങ്ങിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴര മണിയോടുകൂടിയാണ് കാഷ്വാലിറ്റി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ അപകടം സംഭവിക്കുന്നത്. അതിനുശേഷം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. ആ സ്തംഭനത്തിന് ശേഷമാണ് ഇന്ന് രാവിലെയോടുകൂടിയാണ് മൂന്നാം നിലയിലേക്കും നാലാം നിലയിലേക്കും രോഗികളെ പ്രവേശിപ്പിക്കുന്നത്. രോഗികളെ പ്രവേശിപ്പിച്ച മണിക്കൂറുകൾക്കകം ഈ അപകടം വീണ്ടും സംഭവിക്കുന്നു. അതായത് ഈ കെട്ടിടം ഇവിടെ പണിത് ഉദ്ഘാടനം നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇവിടെ ശിലാഫലകമാണ് കാണുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് നാലാം തീയതി തുറന്നു കൊടുത്ത ഒരു കെട്ടിടമാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ കെട്ടിടം ഈ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ട്. അന്ന് മുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് രോഗികളെത്തി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി കെട്ടിടമാണ്. അവിടെയാണ് ഈ ഈ അപകടം സംഭവിച്ചത്. അതായത് ഇവിടെയുള്ള ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും പറയുന്നത് ഈ രണ്ട് വർഷത്തിനിടയിൽ പല തവണ പവർ ഫെയിലർ ഉണ്ടായി. അതായത് വൈദ്യുതി കട്ടാകുന്ന കട്ട് ഓഫ് ആകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ആധുനിക നിലവാരമുള്ള മിഷനറീസ് ഉപയോഗിക്കുമ്പോൾ വൈദ്യുതി ഉപയോഗം കൂടുതലായിരിക്കും. അതിനുവേണ്ടിയുള്ള മിഷനറീസോ അല്ലെങ്കിൽ വയറിങ്ങോ മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓവർ ലോഡായിരുന്നു. അതുകൊണ്ട് പവർ കട്ടാവുന്ന സാഹചര്യം പലതവണ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതായിരിക്കാം ഈ ഷോർട്ട് സർക്യൂട്ടിന് കാരണമെന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും ആ വെള്ളിയാഴ്ച സംഭവം ഉണ്ടായതിനു ശേഷം വീണ്ടും ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തി വരുന്ന ഘട്ടത്തിൽ, ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരിക്കുന്ന ഘട്ടത്തിലാണ് ആറാം നിലയിൽ നിന്ന് വീണ്ടും ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നത്. അതായത് ആറ് നിലയുള്ള ബഹുനില കെട്ടിടമാണ്. ആറാം ആറാം നിലയിലാണ് ഓപ്പറേഷൻ തിയേറ്റർ. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്നത് ആറാം നിലയിലാണ്. അവിടെയാണ് ഇപ്പോൾ ആ ആറാം നിലയിലെ പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിനകത്താണ് തീപിടുത്തമുണ്ടാകുന്നത്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീപിടുത്തമുണ്ടാകുന്നു. കെട്ടിടം ഉൾപ്പെടെയുള്ള ആ റൂമിനകത്തുള്ള ബെഡ് ഉൾപ്പെടെയുള്ള ഓപ്പറേഷന് വേണ്ടിയുള്ള മിഷനറീസ് ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചു പോയി എന്നാണ് ഫയർഫോഴ്സിലെ ഫയർ ഡിഫൻസ് സിവിൽ ഡിഫൻസ് സംഘം പറഞ്ഞിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ അഞ്ചാം നിലയിൽ ആരും ഉണ്ടായിരുന്നില്ല. Surgical, gastro I C U, plastic surgery, urology, neuro surgery തുടങ്ങിയ രോഗികളെ കിടത്തുന്ന സ്ഥലമാണ് ഈ അഞ്ചാം നില എന്ന് പറയുന്നത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. തൊട്ട് താഴെയുള്ള നാലാം നിലയിൽ head injury, urology, neuro surgery തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. അവിടെ നാലാം നിലയിൽ ഇന്നുണ്ടായിരുന്നത് ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ രോഗികൾ, മുപ്പത്തിയഞ്ച് രോഗികൾ ആ നിലയിലുണ്ടായിരുന്നു ഈ അപകടം നടക്കുന്ന ഘട്ടത്തിൽ. അവരെ മുഴുവൻ ഇന്ന് രാവിലെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഈ സംഭവത്തിന് ശേഷം വീണ്ടും ഇവിടെ നിന്ന് അവരെ ഷിഫ്റ്റ് ചെയ്തു എന്നാണ് രോഗികളും സന്നദ്ധ പ്രവർത്തകരും പറയുന്നത്. തൊട്ട് താഴെയുള്ള മൂന്നാം നിലയിൽ യൂറോളജി വാർഡാണ്, പ്ലാസ്റ്റിക് സർജറി വാർഡുണ്ട്. ഈ രണ്ട് വാർഡുകളാണ് അവിടെയുള്ളത്. ആ യൂറോളജി വാർഡിലെ രോഗികളും ഉണ്ടായിരുന്നു. മൂന്നാം നിലയിലും രോഗികളുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള രോഗികളുമായി എടുത്തുകൊണ്ടാണ് രക്ഷിതാക്കൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഓടിയത്. അതായത് ബീച്ച് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ അപകടത്തിന് ശേഷം ബീച്ച് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയ രോഗികൾ ഉൾപ്പെടെ ഈ മൂന്നാം നിലയിലുള്ള യൂറോളജി വാർഡിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ നാലാം നിലയിലും മൂന്നാം നിലയിലും ഇന്ന് രോഗികളുണ്ടായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ആ രോഗികളെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മറ്റ് വാർഡുകളിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തൊട്ട് താഴെയുള്ളത് രണ്ടാം നിലയാണ്. അവിടെ പ്രവർത്തനമില്ല. കാരണം ഈ വെള്ളിയാഴ്ചത്തെ അപകടത്തിന് ശേഷം രണ്ടാം നിലയിൽ രോഗികളെ കയറ്റിയിരുന്നില്ല. ഏറ്റവും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറാണ് ഈ വെള്ളിയാഴ്ച ഈ പൊട്ടിത്തെറിയുണ്ടായ ഈ കാഷ്വാലിറ്റി എന്ന് പറയുന്നത്. അവിടെ പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്, പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുമില്ല. അവിടെ ഭാഗികമായി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ബാക്കിയുള്ള രണ്ട് മുതൽ ആറ് വരെയുള്ള നിലകളിൽ പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിച്ചു എന്നായിരുന്നു ആരോഗ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ അങ്ങനെ വൈദ്യുതി പുനഃസ്ഥാപിച്ച പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിച്ച ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററിലെ ഓപ്പറേഷൻ തിയേറ്റർ നമ്പർ പതിനഞ്ചിലാണ് ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീപിടുത്തമുണ്ടായി ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. അവിടെ എത്തിയ ഫയർഫോഴ്സിലെ സിവിൽ ഡിഫൻസ് സംഘം നേരിട്ട് കണ്ടിട്ടാണ് റിപ്പോർട്ടർ ടി വിയോട് നേരത്തെ ആ കാര്യങ്ങൾ പറഞ്ഞത്. ആ പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ ഈ തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. ഫയർ അലാം മുഴങ്ങിയിരുന്നു, രോഗികൾ അത് കേട്ടിരുന്നു. നാലാം നിലയിൽ ചികിത്സയിലുണ്ടായിരുന്ന രോഗികൾ ഫയർ അലാം കേട്ട് ഭയന്നാണ് ഓടിയതെന്ന് പറയുന്നു. കയ്യിൽ കിട്ടിയ ഫയലുകളും കിടക്കയും എടുത്ത്, അതായത് യൂറിൻ ബാഗ് ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് രോഗികൾ കണ്ട വഴിക്ക് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ജീവനല്ലേ വലുത്, അതുകൊണ്ട് മുന്നിൽ കണ്ട വഴിയിലൂടെ ഓടി രക്ഷപ്പെട്ടു എന്നാണ് രോഗികൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മറ്റ് വാർഡുകളിൽ നിന്ന് പതിനേഴാം വാർഡിൽ നിന്ന് എത്തിയ രോഗിയാണ് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തെ ഇവിടെ എത്തിച്ച് മണിക്കൂറുകൾക്കകമാണ് ഈ അപകടം സംഭവിക്കുന്നത്.